ഫത്തേപൂർ സിക്രി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള ജോധാബായി പാലസിലാണ് നമ്മളിപ്പോൾ. ഇത് വെറുമൊരു കൊട്ടാരമല്ല, താജ്മഹൽ പോലെ തന്നെ ഇതുമൊരു സ്നേഹസൗധം തന്നെയാണ്. രജപുത്ര ഹിന്ദു രാജകുമാരിയായിരുന്ന ജോധാബായിക്ക് വേണ്ടി മുഗൾ രാജവംശത്തിന്റെ അധിപനായ അക്ബർ നിർമ്മിച്ച സ്നേഹ കൊട്ടാരത്തിലാണ് നമ്മളിപ്പോൾ. ആഗ്രയുടെ കഥകളിൽ ഏറ്റവുമധികം നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് താജ്മഹൽ. താജ്മഹലിന്റെ പ്രൗഢിയിൽ പ്രശസ്തി കിട്ടാതെ മുങ്ങിപ്പോയ ഒരുപാട് ഇടങ്ങളുണ്ട് ഇവിടെ. അതിൽപ്പെട്ട ഒന്നാണ് ഈ കൊട്ടാരമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഇതിൻ്റെ നിർമ്മിതികൾ അത്ര രസകരമാണ്. ഇതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വരാം. ഒരു ഹിന്ദു മുസ്ലിം ബന്ധത്തിൻ്റെ, സ്നേഹബന്ധത്തിൻ്റെ മകുട ഉദാഹരണമാണ് ഈ ജോധാബായി പാലസും ഇതിനോടനുബന്ധമായി സ്ഥിതി ചെയ്യുന്ന പാഞ്ച്മഹലും. വലിയൊരു നടുമുറ്റത്തിന് ചുറ്റുമാണ് ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം. നമ്മളെ അതിശയിപ്പിക്കുന്ന നിർമ്മാണ രീതികളാണ് എല്ലാം. വലിയ വലിയ തൂണുകളും വലിയ വലിയ കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കല്ലാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാലസ് കണ്ടു തീരുമ്പോൾ തന്നെ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു ഞാൻ. ഇനി നമുക്ക് ഈ പ്രണയ കഥയിലേക്കൊന്ന് വരാം. ചരിത്രമനുസരിച്ച് പണ്ട് നമ്മുടെ അക്ബർ രാജാവ് ഈ മാർവാ രാജവംശം കീഴടക്കിയിരുന്നു. എന്നാൽ ആ സമയം രജപുത്ര രാജാക്കന്മാരിൽ നിന്നും ഒരുപാട് ചെറുത്തുനിൽപ്പുകൾ അദ്ദേഹം നേരിട്ടു. അപ്പോൾ അക്ബർ നയതന്ത്രപരമായി ഒരു പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ഒരു തീരുമാനമെടുത്തു. മുഗൾ രാജവംശത്തിലെ രാജാക്കന്മാർക്കും രാജപുത്രന്മാർക്കും രജപുത്ര രാജവംശത്തിലെ രാജകുമാരികളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാൻ അദ്ദേഹം അനുവദിച്ചു. അത് ഒരു തരത്തിലുള്ളൊരു നയതന്ത്ര ബന്ധമായിരുന്നു. എന്നാൽ വളരെ ശക്തനായ അക്ബറുടെ കീഴിൽ ഈ ജയ്പൂരിലെ രജപുത്ര രാജാക്കന്മാർ അസ്വസ്ഥരായിരുന്നു. അവർ പേടിച്ചായിരുന്നു ഓരോ ദിവസവും കഴിഞ്ഞു പോയിരുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ തൻ്റെ ഗുരുവിൻ്റെ ആജ്ഞ അനുസരിച്ചിരുന്ന അക്ബർ വളരെ ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു. എന്നാൽ പിന്നീടുള്ള തിരിച്ചറിവിലാണ് അദ്ദേഹം ആ ക്രൂരതയൊക്കെ ഉപേക്ഷിച്ച് സ്നേഹം, സാഹോദര്യം എന്ന നിലയിലേക്ക് വന്നത്. അപ്പോൾ അക്ബർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്ന കാര്യമറിഞ്ഞ ജയ്പൂരിലെ ഭരണാധികാരി മാഹർ സിംഗ് അദ്ദേഹത്തിൻ്റെ സഹോദരി ജോധാഭായിയെ വിവാഹം കഴിക്കുവാൻ അക്ബറിനോട് ആവശ്യപ്പെട്ടു. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന രീതിയിലായി അക്ബറിന്.
അങ്ങനെ അക്ബർ ജോധാബായിയെ വിവാഹം ചെയ്തു. എന്നാൽ ഈ വിവാഹം നടക്കുവാൻ ഒരുപാട് കടമ്പകൾ അദ്ദേഹം കടക്കേണ്ടി വന്നു. കാരണം വേറൊന്നുമല്ല, ആ സമയത്ത് നമ്മുടെ ജോധാബായി അവരുടെ ബന്ധുവായ ഒരാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാനിരുന്ന സമയമായിരുന്നു. വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് അക്ബർ ജോധാബായിയെ വിവാഹം കഴിക്കുന്നത്. തൻ്റെ സഹോദരൻ്റെ ആജ്ഞപ്രകാരം രാജ്യത്തിനായി അക്ബറിനെ വിവാഹം കഴിക്കുവാൻ ജോധാബായി തയ്യാറായിരുന്നു. പക്ഷേ അവൾ ചില നിബന്ധനകൾ രാജാവിനോട് വെച്ചു. ഞാൻ ഞാൻ വിവാഹം കഴിക്കുന്നത് ഒരു മുസ്ലിമിനെയാണ്, പക്ഷേ എനിക്കെൻ്റെ ഹിന്ദു മത ആചാരപ്രകാരം ജീവിക്കണം എന്നതായിരുന്നു അവളുടെ ആവശ്യം. ജോധാബായിയുടെ സൗന്ദര്യത്തിൽ മനം മയങ്ങി വീണ അക്ബർ അത് സമ്മതിക്കുകയും ചെയ്തു. കാരണം ക്രൂരവിനോദങ്ങളിൽ നിന്നും ക്രൂരമായ ഭരണരീതികളിൽ നിന്നും മാറിയ അദ്ദേഹം സ്നേഹബന്ധത്തിൻ്റെ വിലയറിഞ്ഞു തുടങ്ങിയിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയപ്പോൾ നമ്മുടെ ജോധാബായി ആദ്യമായി ഒരു അനന്തരാവകാശിയെ അക്ബറിന് സമ്മാനിച്ചു. അങ്ങനെ ജോധാബായിയായി അക്ബറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ. കഥകൾ ഇങ്ങനെയൊക്കെ പോയിരുന്നാലും നമ്മുടെ സ്വാഭാവികമായ മനുഷ്യരിൽ വരുന്ന ചില ഗുണഗണങ്ങൾ അക്ബറിലും ഉളവാക്കി. അക്ബർ ഇടക്കാലത്തിൽ ജോധാബായിയെ സംശയിച്ചു തുടങ്ങി. എന്നാൽ ആ സംശയങ്ങൾക്ക് യാതൊരുവിധ മറുപടിയും നൽകാതെ ജോധാബായി കൊട്ടാരം വിട്ട് തൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അക്ബർ അവളോട് കാര്യങ്ങൾ തിരക്കി. അക്ബർ ഒരുപാട് സൗകര്യങ്ങൾ ഈ കൊട്ടാരത്തിൽ ജോധാബായിക്കായി നൽകിയിരുന്നു. ഹിന്ദു മതപ്രകാരം ജീവിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ജോധാബായിക്ക് ഇവിടെ ഒരു അമ്പലം പണിത് നൽകിയിരുന്നു. ആ അമ്പലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ മുന്നിൽ ഒരു തുളസിത്തറയും. ഒരു മുസ്ലിം കൊട്ടാരത്തിനുള്ളിലാണ് ഇതെന്ന് നമ്മൾ ഓർക്കണം. ഇന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഈ വലിയ നടുമുറ്റത്തിനും ചുറ്റുപാടും കാണുന്ന ഈ റൂമുകൾ അവർക്കുള്ള തോഴികളും പരിചാരകരും കാവൽക്കാരും എല്ലാമായിരുന്നു. ഹിന്ദുമതത്തിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ജോധാബായിക്ക് വേണ്ടി തത്ത, ആനകൾ, താമര, ശ്രീവത്സം തുടങ്ങിയ അടയാളങ്ങളെല്ലാം രൂപപ്പെടുത്തിയാണ് ഈ അകത്തളങ്ങളെല്ലാം അലങ്കരിച്ചിരിക്കുന്നത്.
രാജസ്ഥാൻ മാതൃകയിലും gujarat മാതൃകയിലുമാണ് ഇതിൻ്റെ നിർമ്മാണം മൊത്തം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കത് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോൾ താജ്മഹൽ ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രത്തോളം വിശാലമായ ആ രീതിയിലുള്ള നിർമ്മിതിയാണ് ഇത് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, എങ്കിലും ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പം അത്രത്തോളം രാജാവ് ഈ റാണിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ള ഉദാഹരണമാണ് ഈ സൗധം ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ആ സ്നേഹബന്ധത്തിലായിരുന്നു. അങ്ങനെ ജോധാബായി വീട്ടിലേക്ക് പോയി. ജോധാബായിയുടെ തിരോധാനം രാജാവിൽ അസ്വസ്ഥതയുളവാക്കി. ജോധാബായിയോട് അക്ബർ കാര്യങ്ങൾ തിരക്കി. ജോധാബായി അതിന് വ്യക്തമായ മറുപടി നൽകിയില്ല. ജോധാബായി പറഞ്ഞ്, നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിക്കൂ, എൻ്റെ നാടിനെക്കുറിച്ച് അന്വേഷിക്കൂ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്ത അക്ബർ വേഷം മാറി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് അക്ബറിന് ചില കാര്യങ്ങൾ ബോധ്യമാകുന്നത്. നികുതി ഭാരത്താൽ ജനങ്ങൾ വലയുന്നു. ഹിന്ദു മുസ്ലിം ലഹള പലയിടത്തും. തൻ്റെ ഭാര്യ ജോധാബായിനെ ജനങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നും അദ്ദേഹത്തിന് ബോധ്യമായി. അദ്ദേഹം നികുതി ഒഴിവാക്കി. ഹിന്ദു മുസ്ലിം ആളുകൾക്കിടയിലുള്ള സ്പർദ്ധ മുഴുവനായും ഒഴിവാക്കിയെടുത്തു. കാരണം അതിന് ഉദാഹരണം തന്നെയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഹിന്ദുവായ രജപുത്ര രാജകുമാരിയെയാണ്. രാജാവ് തന്നെ ഉദാഹരണം കാട്ടിക്കൊടുത്തതുകൊണ്ട് പ്രജകളും ആ വഴിക്ക് നീങ്ങി. സ്പർദ്ധകൾ ഒഴിവായി. രാജ്യം പുരോഗതിയിലേക്ക് വന്നു. ഇത് മനസ്സിലാക്കിയ ജോധാബായി വീണ്ടും അക്ബറിനെ സ്നേഹിച്ചു തുടങ്ങുകയും ഈ കൊട്ടാരത്തിലേക്ക് തിരികെ എത്തുകയും ചെയ്തു എന്നതാണ് കഥ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആ മസ്ജിദിൽ നിന്നും ഇങ്ങോട്ട് തുരങ്കങ്ങൾ വരെയുണ്ട്, തൻ്റെ ഭാര്യമാരെ കാണുവാൻ വരുവാൻ. ഇനി ഞാൻ ഭാര്യമാരെന്ന് പറഞ്ഞത് എന്താന്ന് തുടർന്ന് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ മസ്ജിദിൽ നിന്നുമാണ് പതിനഞ്ച് വർഷക്കാലത്തോളം അക്ബർ ഈ രാജ്യം ഭരിച്ചത്. ഫത്തേപൂർ സിക്രിയിൽ നമ്മൾ കാണുമ്പോൾ ചെറിയ ചെറിയ കൊട്ടാരങ്ങളൊക്കെ കണ്ടാണ് നമ്മൾ നടക്കുന്നത്. ചെറുതല്ല കേട്ടോ, വലിയ കൊട്ടാരങ്ങളൊക്കെ കണ്ടാണ് നമ്മൾ നടക്കുന്നത്. എങ്കിലും ഈ നഗരത്തിന് ചുറ്റും വലിയൊരു കോട്ടവാതിൽ അദ്ദേഹം തീർത്തിരുന്നു. ഈ നഗരം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ഇവിടെ. അതുകൊണ്ടാണ് ഫത്തേപൂർ സിക്രി അദ്ദേഹം സിറ്റി എന്ന് തന്നെ ഉദ്ദേശിക്കാം നമുക്ക്. ആഗ്രയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. താജ്മഹൽ കാണുവാൻ വരുമ്പോൾ നിങ്ങൾ ഫത്തേപൂർ സിക്രിയിൽ കൂടെ ഒന്ന് വരിക. നിങ്ങൾക്കതൊരു മുതൽക്കൂട്ടായിരിക്കും നിങ്ങളുടെ കാഴ്ചകളിലേക്ക്. അറുപത് രൂപ ടിക്കറ്റ് കൊടുത്താൽ നല്ല എ സി ബസ് ലഭിക്കും.
നിരവധി സഞ്ചാരികളാണ് ഇവിടെ വന്നു പോകുന്നത്. ഫോറിനേഴ്സെ കൊണ്ട് തട്ടിയിട്ട് നമുക്കിവിടെ നടക്കാനേ പറ്റില്ല. വിദേശികൾ ഇങ്ങനെ ഒഴുകി നടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ ഹോട്ടലുകളിൽ ലഭിക്കും. ഇവിടെ താമസിച്ച് ഇതിൻ്റെ പൈതൃകം പഠിച്ചു പോകുന്ന വിദേശികളെയും ഒരുപാട് എനിക്ക് കാണുവാൻ സാധിച്ചു ഇവിടെ. നമ്മുടെ ഈ സ്നേഹനിധിയായ അക്ബർ ചക്രവർത്തിക്ക് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു. നമ്മുടെ ജോധാബായി ഹിന്ദു, ഒരു മുസ്ലിം ഭാര്യ, ഒരു ക്രിസ്ത്യൻ ഭാര്യ. അങ്ങനെ ഒരു ഇൻഡോ ഇസ്ലാമിക് മാസ്റ്റർ പീസായിരുന്നു നമ്മുടെ അക്ബർ ചക്രവർത്തി. യഥാർത്ഥ മതേതരത്വം കാണുമെങ്കിൽ നമ്മൾ ഇവിടെ എത്തണം, അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് പഠിക്കണം എന്ന് എനിക്കും തോന്നിപ്പോകുന്നു. ഇന്നത്തെ നമ്മൾ മതേതരമൊക്കെ കാണുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയെ മാത്രമല്ലേ. അങ്ങനെ കഥകളൊക്കെ കണ്ട് നടക്കുമ്പോൾ നമ്മുടെ panchmahal നമ്മൾ മറന്നുപോയി. ഇനി നമ്മൾ കാണുന്നത് പാഞ്ച്മഹലാണ്. പാഞ്ച്മഹലാണ് ഇവിടെ കാണേണ്ടതിൽ ഏറ്റവും അത്ഭുതകരമായ ഒരു നിർമ്മിതി. ഫത്തേപൂർ സിക്രി ഒരുപാട് കണ്ടു. അതിൽ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ഈ പാഞ്ച്മഹലിലാണ് എനിക്ക് തോന്നി. അഞ്ച് നിലകളിലായിട്ടാണ് ഈ panchmahal നിർമ്മിച്ചിരിക്കുന്നത്. തൻ്റെ ഏറ്റവും പ്രിയങ്കരികളായ പത്നിമാർക്ക് വേണ്ടി അക്ബർ ചക്രവർത്തി നിർമ്മിച്ച പ്രത്യേക ഉല്ലാസപുര എന്നൊക്കെ ഇതിനെ വിളിക്കാം. പത്നിമാർക്കും അവരുടെ പരിചാരകർക്കും അന്തപുരത്തിലെ സ്ത്രീകൾക്കും വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അദ്ദേഹം. അവരുടെ സമയം പുറത്തു പോകാതെ രസകരമായി ഇതിനുള്ളിൽ തന്നെ ചെലവഴിക്കുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. പഴയ പർദ്ദ സമ്പ്രദായം ഇല്ല എങ്കിലും ഈ നിർമ്മിതികൾ നമ്മൾ കാണുമ്പോൾ ആ പർദ്ദ സമ്പ്രദായം നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ചെറിയ ചെറിയ ജാളികൾ നമുക്കെല്ലാ ബിൽഡിങ്ങിലും കാണാം. ആ ജാളികളിൽ നിന്ന് ഈ ഫത്തേപൂർ സിക്രിയും എല്ലാം ഈ രാജകുമാ ഈ രാജകുമാരിമാർക്ക് കാണാം. പക്ഷേ അവരെ ആർക്കും കാണുവാൻ സാധിക്കില്ല. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഒരു ബുദ്ധക്ഷേത്രത്തിൻ്റെ മാതൃകയാണ് ഈ മാളികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. എവിടെ നോക്കിയാലും കാണുന്ന നല്ല വർക്കുകളുള്ള തൂണുകളാണ്. ഈ panchmahal എന്ന് പറയുന്നത് ഈ അഞ്ച് നിലകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മഹലുകളാണ് panchmahal. മുകളിലേക്ക് പോകുന്തോറും വലിപ്പം ഒന്നിന് പിറകെ ഒന്നായി കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. പണ്ടത്തെ ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജി നമ്മൾ നോക്കണം. അത്ര തരത്തിൽ ആണ് ഇതിൻ്റെ ഓരോ ഓരോ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഓരോ നിർമ്മിതി നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. അത്ഭുതകരമാണ് ഓരോ നിർമ്മിതിയും. ഒരതിശയവുമില്ല. ഫത്തേപൂർ സിക്രിയിലെ ഏറ്റവും മനോഹരമായൊരു കാഴ്ചകളാണ് ഇത്.
ഇത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ താജ്മഹൽ ആ കാഴ്ചകളിൽ അത്രയും ഭംഗിയാണെങ്കിലും നിർമ്മിതികളിൽ ഇതിനോട് വെല്ലാൻ ഒന്നുമില്ല. കാരണം ഒരുപാട് കൊട്ടാരങ്ങൾ ഇതിനകം ഞാൻ കണ്ടു കഴിഞ്ഞു. അതിലൊക്കെ ഏറ്റവും മനോഹരമാണ് ഈ കൊട്ടാരം. ഈ അഞ്ച് നിലകളായി നിർമ്മിച്ചിരിക്കുന്ന ഇതില് താഴത്തെ നിലയിൽ എൺപത്തി ആറ് തൂണുകളും രണ്ടാമത്തെ നിലയിൽ ഇരുപതും പിന്നീട് പന്ത്രണ്ടും നാലും അങ്ങനെ മൊത്തം ഏകദേശം നൂറ്റി എഴുപത്തി ആറ് തൂണുകളിലാണ് ഈ panchmahal മൊത്തം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അളവും തൂക്കവും വണ്ണവും ഒക്കെ വിദേശികൾ ഇങ്ങനെ നടന്ന് നടന്നെടുക്കുന്നുണ്ട്. അവർ ഓരോന്ന് ഒപ്പി ഒപ്പിയാണ് എടുക്കുന്നത്. നമ്മൾ ഈ കാഴ്ചകൾ കണ്ടു പോവുക എന്നുള്ളതാണ്. ഈ നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുപോകുമ്പോൾ നിങ്ങളും, ഞാൻ ആദ്യമേ കഥ പറഞ്ഞത് അതുകൊണ്ടാണ്, ആ കഥകൾ വെച്ചിട്ട് ആ കഥകൾ മനസ്സിലിട്ടിട്ട് വേണം ഈ കാഴ്ചകളിലേക്കൊന്ന് കണ്ടു കണ്ടു പോകുവാൻ. അത്രത്തോളം റാണിമാരും അവരുടെ തോഴികളും അവരുടെ തോഴികളും പരിചാരകരും എല്ലാം. പക്ഷേ ഈ ഒരു സ്ഥലം എല്ലാം സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിരുന്നു. പുരുഷന്മാർക്ക് ഇങ്ങോട്ട് യാതൊരുവിധ പ്രവേശനവും രാജാവ് അനുവദിച്ചിരുന്നില്ല. അവരുടെ ഉല്ലാസപുര അല്ലെങ്കിൽ അവർ ഇങ്ങനെ കളിച്ച് നടക്കുന്ന സ്ഥലങ്ങൾ മാത്രമായിരുന്നു ഇത്. ഇനി ഇവിടെ ചില കാര്യങ്ങളൊക്കെ ഇവർ പറയുമ്പോൾ റാണിമാർ വെറുതെ കാറ്റുകൊള്ളുവാൻ വരെ ഈ പാഞ്ച്മഹലിന്റെ മുകളിൽ കയറിയിരിക്കുമായിരുന്നു. പക്ഷെ അവരെ ആർക്കും കാണുവാൻ സാധിക്കില്ല കേട്ടോ. കാരണം ഫത്തേപൂർ സിക്രിയുടെ ഏറ്റവും ഉയർന്ന ഒരു ലൊക്കേഷനിലാണ് ഈ panchmahal സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ മറകളായതിനാൽ താഴെ നടക്കുന്നത് എന്താണെന്ന് ഈ സ്ത്രീകൾക്ക് അതേ സമയം എല്ലാം കാണുവാൻ സാധിക്കും. അതായത് ഒരു സി സി ടി വി. പക്ഷേ ഈ സി സി ടി വിയെ മറ്റാർക്കും കാണുവാനും സാധിക്കില്ല. അപ്പൊ ഈ കഥകളൊക്കെ പറഞ്ഞ് ഏകദേശം നിങ്ങൾ കഥകളൊക്കെ മനസ്സിലായല്ലോ. ഇനി ഞാൻ ഡബ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങൾ ഒന്നര മണിക്കൂറോളം ലൈവ് ചെയ്ത് വരിക എന്നുള്ളത് പ്രായോഗികമല്ല. ഈ കഥകൾ നിങ്ങളോട് പറഞ്ഞു തരിക എന്നുള്ളത് എനിക്കും അത്ര കിട്ടത്തില്ല. കാരണം കാഴ്ചകളിലേക്ക് ഞാനും മറഞ്ഞു പോകും. താജ്മഹൽ കാണുവാൻ വരുന്നവർ ഇവിടെ വരണം. രാവിലെ ഏഴ് മണി മുതൽ ആറ് മണി വരെ ഇവിടെ സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. അൻപത് രൂപ മാത്രമേ ഉള്ളൂ ഫീസ്. യുനെസ്കോയുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഏറ്റവും മനോഹരമായ നിർമ്മിതിയാണ് ഉത്തർപ്രദേശിലെ ഈ ഫത്തേപൂർ സിക്രിയിലെ ഈ പാഞ്ച്മഹലും കൊട്ടാരങ്ങളും എല്ലാം. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ ഈ നിർമ്മിതിയിൽ നിന്നും തൽക്കാലം ഞാൻ വിട പറയുകയാണ്. അടുത്തൊരു കാഴ്ചയുമായി നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.